ബിഗ് ബോസ് സീസൺ സെവൻ ഏഴിൻ്റെ പണി എന്നാണല്ലോ ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞത്. ശരി തന്നെയാണ്, ഏഴിൻ്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ കണ്ടസ്റ്റൻസിനൊക്കെ. പക്ഷെ അത് എല്ലാവർക്കും കിട്ടുന്നുണ്ടോ എന്നുള്ളതിൽ ചെറിയൊരു സംശയമുണ്ട് എനിക്ക്. എന്നാലും ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ കുറച്ച് തണുത്ത പോലെയാണ് തോന്നിയത്. അതിന് എൻ്റെ മാത്രം തോന്നലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചോദിക്കാനും പറയാനും ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ലാലേട്ടൻ കുറച്ച് തണുത്തിട്ടായിരുന്നു സംസാരിച്ചത്. ചോദിക്കേണ്ട കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ചോദിച്ചില്ല. ഒരാവശ്യമില്ലാത്ത ആ ഒരു കോടതി, ആ പാവക്കട്ടേൻ്റെ കോടതി ടാസ്ക് പോലെ എന്തോ ഉണ്ടായിരുന്നല്ലോ, കോടതി റൂം പോലെ, അതൊന്നും അത്ര ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതിനെക്കാട്ടും കാര്യങ്ങൾ അവിടെ നടക്കണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ടൊന്നും ലാലേട്ടൻ ചോദിച്ചില്ല. ചിലപ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമായിരിക്കാം, ഏഴിൻ്റെ പണിയാണല്ലോ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ലാലേട്ടൻ കുറച്ച് പതുക്കെ അയഞ്ഞു നിന്നത്. ഒരു സമാധാനത്തിൻ്റെ ഒരു രൂപത്തിലായിരുന്നു ലാലേട്ടൻ സാറ്റർഡേ സൺഡേ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അനീഷ് ജയിലിൽ പോയതിൻ്റെ എല്ലാവർക്കും അറിയാം, ആര്യൻ അത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ലാലേട്ടൻ തന്നെ അറിയാം ആരാണ് ഒളിപ്പിച്ച് വെച്ചതെന്ന് പറയേണ്ട ഒരു കാർഡ്, ആ കാർഡ് ആര്യൻ തന്നെ ഒളിപ്പിച്ച് വെച്ചതായിട്ടാണ് തോന്നുന്നത്. കാരണം അത് തുറന്ന ഉടനെ ഏഴിൻ്റെ പണി ജയിലിൽ പോകണം എന്ന് പറയണ്ടല്ലോ, അങ്ങനെ ഒരു കാർഡാണല്ലോ. സ്ക്രാച്ച് ചെയ്ത് നോക്കുമ്പോൾ ജയിലിൽ പോകണം എന്ന് പറയണ്ട, അത് ആരോ ഒളിപ്പിച്ച് വെച്ചു എന്ന് പറയണ്ട, അത് ആര്യനായിട്ട് തന്നെ എനിക്ക് തോന്നണത്. പക്ഷെ ലാലേട്ടൻ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല, അതെല്ലാം മൂടി വെച്ചു. എന്താണെന്ന് അറിഞ്ഞൂടാ, അനീഷിന് നല്ല പണി കൊടുക്കുകയും ചെയ്തു. അനീഷ് പറയുന്നുണ്ട് ഞാൻ എന്ത് തെറ്റ് ചെയ്തു, പക്ഷെ അതൊന്നും അത്ര കാര്യമായിട്ട് കേട്ടില്ല ലാലേട്ടൻ. ചിലപ്പോൾ എന്തെങ്കിലും അനീഷിന് വല്ല ഗുണകരമായിട്ടുള്ള വല്ല കാര്യങ്ങളായിരിക്കാം, ഈ ആഴ്ച ഇങ്ങനെ പോട്ടെ അടുത്ത ആഴ്ച പിടിക്കാൻ പറഞ്ഞിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അങ്ങനെ ലാലേട്ടൻ വിട്ടുകൊടുക്കില്ല. കാരണം ഇതിനു മുമ്പത്തെ സീസണിലൊക്കെ നന്ന സോറി മുമ്പത്തെ വീക്കെൻഡിലൊക്കെ നല്ല ഫയറിങ് ആയിരുന്നല്ലോ. അപ്പൊ ഈ ഒരാഴ്ച ചിലപ്പോൾ എന്താ വെച്ചാൽ എത്രത്തോളം അവര് എന്തൊക്കെ ചെയ്യും എന്നറിയാൻ വേണ്ടി ലാലേട്ടൻ ഒന്ന് പതുങ്ങി നിന്നതായിരിക്കും. നമ്മൾ പറയില്ലേ പുലി പതുങ്ങുന്നത് എന്തിനാന്ന്, അതുപോലെ ലാലേട്ടൻ രണ്ടു ദിവസം ഒന്ന് ചെറുതായിട്ടൊന്ന് അവർക്ക് ചെറിയ ചെറിയ ഡോസ് ഇട്ട് കൊടുത്തേ ഉള്ളൂ. ഇനി അടുത്ത ആഴ്ച ഇതിൻ്റെയൊക്കെ പകരം ചോദിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അനീഷിന് അനീഷ് ഈ ജയിലിൻ്റെ ഐശ്വര്യം എന്ന് എഴുതിയത് ഒരു തമാശയായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അത് നമുക്കൊക്കെ തമാശയായിട്ട് തോന്നാം. പക്ഷെ ആ ജയിൽ അവിടെ ഇരിക്കണ ഒരാള് ഇത്രയും ദിവസം ജയിലിൽ പോയിക്കൊണ്ടിരിക്കുക, കൂടെയുള്ള കണ്ടസ്റ്റന്റ് എല്ലാം പറഞ്ഞയച്ചുകൊണ്ടിരിക്കുക, ഒരു സിമ്പതി ഇല്ലാതെ, ഒരു എന്താ ദയാദാക്ഷിണ്യം ഇല്ലാതെ അങ്ങോട്ട് പറഞ്ഞു വിടുക അനീഷിനെ. ആ സമയത്ത് അനീഷിന് ഇതൊരു തമാശയായിട്ട് തോന്നാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എനിക്ക്. കാരണം നമ്മളിത് ലാലേട്ടനും പറയേണ്ട ഒരു തമാശയായി എടുത്താൽ മതി, ഇത് ബാക്കിയുള്ളവരൊക്കെ ചിരിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അത് അനീഷല്ല, നമ്മളാണെങ്കിൽ ആ സ്ഥാനത്ത് നമ്മളാണെങ്കിലും നമുക്കതൊരു തമാശയായിട്ട് പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ആഴ്ചയും ജയിലിൽ പോവുക, ഇതൊരു എന്താണ് എന്താ പറയുക, ഇതൊക്കെ ഒരു ശരിക്കും ഒരു വല്ലാത്തൊരു വൃത്തികെട്ടൊരു ഏർപ്പാടാണ് കണ്ടസ്റ്റൻസ് എല്ലാവരും ചെയ്യണത് അവിടെ. അതായത് അനീഷ്, എല്ലാവരും പറയണ്ട അനീഷ് കോമണറല്ല കോമണറല്ല, പക്ഷെ കാണിക്കുന്നത് മുഴുവൻ അനീഷിനെ അങ്ങനെ ഒരു എന്താ പറയുക, എന്തോ പുറമ്പോക്കുന്ന് വന്ന എന്തോ ഒരു സാധനത്തിനെ പോലെയാണ്. അനീഷിന് ഒരു റെസ്പെക്റ്റും അവിടെ കൊടുക്കാറില്ല. അപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസും അതെ, ഒരു റെസ്പെക്റ്റും കൊടുക്കാറില്ല. എന്നിട്ട് പറയും അനീഷ് കോമണർ അല്ല എന്നും പറയും. പിന്നെ എന്താ ഇതിൻ്റെ അർത്ഥം മനസ്സിലാവണില്ല. എന്തായാലും ബിഗ് ബോസും അനീഷിനെ തഴഞ്ഞ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ചിലപ്പോൾ വേറെ വല്ല കളി ഉണ്ടാവുമായിരിക്കും, ഏഴിൻ്റെ പണിയായതുകൊണ്ട്. ഈ ആഴ്ച എങ്ങനെയാണെങ്കിലും അടുത്ത ആഴ്ചയും അനീഷിനെ ജയിലിലേക്ക് വിട്ടാൽ അതിലെന്തെങ്കിലും ഒരു അനീഷിന് വല്ല പോയിന്റുകൾ വല്ലതും കിട്ടാൻ ചാൻസ് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ എന്തായാലും കണ്ണുചോരയില്ലാതെ ബിഗ് ബോസ് പെരുമാറില്ലല്ലോ. കാരണം ബിഗ് ബോസ് ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയല്ലേ, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആണല്ലോ. അപ്പോൾ ഇപ്പോഴൊന്നും പറയാതെ ലാസ്റ്റ് ഒരു അനീഷിന് ഗുണകരമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ബിഗ് ബോസ് ഇത്രയും മോശമായിട്ട് ചെയ്യാൻ ഒരു വഴിയില്ല. അപ്പോൾ ഈ കണ്ടസ്റ്റൻസ് എത്രത്തോളം പോകുമെന്ന് നോക്കട്ടെ പറഞ്ഞിട്ട് തന്നെയായിരിക്കും ലാലേട്ടനും ഇന്നലെ വന്ന് വലിയ ഇതിനെപ്പറ്റി സംസാരിക്കാതിരുന്ന്. നെക്സ്റ്റ് വീക്ക് നമുക്ക് കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോണെന്ന്. എന്തായാലും എന്തായാലും അനീഷിന് സപ്പോർട്ട് കൂടിക്കൂടി തന്നെ വരുന്നത്. കാരണം അത്രത്തോളം പാവാത അതിൻ്റെ ഉള്ളിൽ കിടന്ന് ബുദ്ധിമുട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. പിന്നെ വേറെ വേറെ അനീഷിൻ്റെ കാര്യം ഇങ്ങനെ അവിടെ നിൽക്കട്ടെ. പിന്നെ ആദില, ആദിലെ പറ്റി എന്താ നിങ്ങളുടെ അഭിപ്രായം? സത്യസന്ധമായിട്ട് ഞാൻ ചോദിക്കുകയാണ്. എന്തൊരു ഫേക്ക് ഗെയിമല്ലേ ആ കുട്ടി കളിക്കണത്. എന്നിട്ടും ഇത്രയും ദിവസം അവിടെ നിൽക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണില്ല എന്താ കാര്യമെന്ന്. വളരെ മോശം ഗെയിം, വായ തുറന്ന സംസാരിക്കണ വാക്കുകളാണെങ്കിലും മോശം, ഒരാളോട് റെസ്പെക്റ്റ് ഇല്ല. പിന്നെ ആദിലും നൂറി രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ? അല്ല ഞാൻ അറിയാതെ ചോദിക്കുക. എന്നിട്ട് ഇവര് എല്ലാം ഡിസ്കസ് ചെയ്താണ് എല്ലാ കാര്യവും ചെയ്യണത്. അതുപോലെ എന്താണ് നോമിനേഷനിൽ എന്താ ഇടണ്ടത്, അക്ബറിനെ കുറിച്ച് എന്താ പറയണ്ടത്, ആ സാബുമോനെ കുറിച്ച് എന്താ പറയണ്ടത്, എല്ലാം ഇവർ ഒരുമിച്ചിരുന്ന് പറയുന്നുണ്ട്. എന്നാ നമ്മുടെ ബിഗ് ബോസ് വാർണിംഗ് പോലും കൊടുക്കണില്ല, നിങ്ങളിങ്ങനെ അയ്യോ കൂടെ നിന്ന് സംസാരിച്ച് നിങ്ങൾ, അതായത് ഒരുമിച്ച് സംസാരിച്ച് നിങ്ങൾ നോമിനേഷനിലെ കുറിച്ചൊന്നും സംസാരിക്കരുതെന്ന് ബിഗ് ബോസും വാർണിംഗ് കൊടുക്കണില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു ഒരു കണ്ടസ്റ്റൻസിനെയാണ് ഇവര് വെറു ഒരു അതായത് ഒരു കണ്ടസ്റ്റൻസിന്റെ നമ്മൾ പറയില്ലേ, ഇപ്പൊ ഇവര് രണ്ട് പേ രണ്ടും ഒന്നായിട്ടല്ല ആദ്യം വന്ന്, ഇപ്പൊ ഇവര് രണ്ടാക്കി. അതുകൊണ്ട് എന്തായി, ഇപ്പൊ പത്ത് അല്ലാന്നുണ്ടെങ്കിൽ ഇവരിപ്പോ ഒന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എട്ട് എട്ട് പത്ത് കണ്ടസ്റ്റൻസ് ആയിരിക്കുമല്ലോ. ഒരാളുടെ ചാൻസ് ഇവര് വെറുതെ കളയല്ലേ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ. കാരണം ഇവരെല്ലാം ഷെയർ ചെയ്താ ചെയ്യണത്. എന്താ ഈ ബിഗ് ബോസ് ഇങ്ങനെ ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം എല്ലാം ഇവര് അതുപോലെ ബോളാണെങ്കിലും ആദില അവൾക്ക് കൊടുക്കാൻ നോക്കും. എന്തോ അന്ന് അവള് വാങ്ങിച്ചില്ല, പക്ഷെ കൊടുക്കാൻ നോക്കുക. അതുപോലെ ഇന്ന് ഇരുന്നിട്ട് ചർച്ച ചെയ്യണ്ടായിരുന്നു ലൈവില്. ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും ആ നോമിനേഷനിൽ ആരെയൊക്കെ ഇടേണ്ടതെന്ന്. അപ്പൊ ഇവര് തമ്മിൽ സംസാരിച്ച് പറയണു നമുക്ക് അവരെ ഇടണം ഇവരെ ഇടണം. അപ്പൊ അതിനുള്ള കാരണം എന്താ പറയേണ്ടത് ചോദിച്ചപ്പോ ഇങ്ങനെ പറയണം അങ്ങനെ പറയണം, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. വെറുതെ ഒരു കണ്ടസ്റ്റൻസിന്റെ ചാൻസ് കളഞ്ഞു എന്നേ പറയാനുള്ളൂ. ഇതിനൊന്നും ബിഗ് ബോസ് ഒരു വാർണിങ്ങും കൊടുക്കണില്ല. നിങ്ങൾ എന്താണ് ഡിസ്കസ് ചെയ്ത് നോമിനേഷൻ ഇതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്ത് ചെയ്യാൻ പാടില്ല എന്നൊന്നും പറയുന്നില്ല. അവർ ഒരു കണ്ടസ്റ്റൻസ് ആണെങ്കിൽ പോട്ടെ പറയാം, ഇത് രണ്ടായിട്ടാണ് അവർ വിടുന്നത്. അറിഞ്ഞൂടാ എന്താണ് ഇതിലെന്ന്. വളരെ മോശമായിട്ട് തോന്നുന്നുണ്ട്. അതും മോശം ഗെയിം ആദിലയുടെ മുട്ട കട്ടിട്ട് പോയത് ആര്യൻ്റെയൊക്കെ. അതെന്തായാലും എന്താണ് അക്ബർ എന്താണ് അക്ബറിൻ്റെ അല്ല സോറി ഷാനവാസിൻ്റെയൊക്കെ മുട്ട കട്ടിട്ട് പോയിട്ടുണ്ട്. എല്ലാം ആദിലേനെ ഇതിൻ്റെ പിന്നിൽ. അതുപോലെ ഇന്ന് എത്ര ഫ്രൂട്ട്സാ വന്ന്, ഫ്രൂട്ട്സ് തക്കാളി എല്ലാം എല്ലാം ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ഛേ, നമ്മൾ വളരെ മോശം. ഇതൊക്കെ ഈ കുട്ടിയുടെ ജന്മനായുള്ള ശീലമാണോ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടാനുള്ളത്? അവിടെ എല്ലാ ഒന്നാമത് ആൾക്കാർ കമ്മിയായി കമ്മിയായി വന്നിരിക്കുക. അപ്പോൾ ഒമ്പത് പേരേ ഉള്ളൂ. ഇഷ്ടം പോലെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. എന്തിനാണ് ഈ ചെറ്റത്തരം കാണിക്കുന്നത്? വളരെ മോശം ഗെയിമാ കുട്ടി കളിക്കുന്നത് കേട്ടോ. ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം നോമിനേഷനിൽ ഉണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് അപേക്ഷിക്കുകയാണ്, അതിനെ ഒന്ന് പുറത്താക്കാൻ ശ്രമിച്ചൂടെ? എത്ര നല്ല നല്ല ഈ കുട്ടിയെക്കാട്ട് എത്ര നല്ല ഗെയിമേഴ്സ് ഉണ്ടായിരുന്നു. ആ ജി ഗിസയിലൊക്കെ ജിസയിലൊക്കെ എത്ര നല്ലൊരു എന്തൊരു നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു. അതിനെയൊക്കെ പറഞ്ഞയച്ചിട്ട് ഇവളെ ഇവിടെ നിർത്തുക എന്ന് പറഞ്ഞാൽ അയ്യോ, ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് ഉണ്ടല്ലോ വളരെ മോശം. കാരണം എന്താന്ന് വെച്ചാൽ പ്രേക്ഷകരുടെ വിധി പ്രകാരം എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. പക്ഷെ പ്രേക്ഷകരുടെ വിധി പ്രകാരം ആയിരുന്നില്ല ജിസേലിനെ ഒന്നും പുറത്താക്കിയത്. ജിസേലിനെക്കാട്ടും താഴെ പോയിന്റ് ഉള്ളവരുണ്ടായിരുന്നു. അപ്പൊ അത് പറയുന്നത് വെറുതെയാണ്. അത് അവരവരുടെ ഇഷ്ടത്തിന് എന്തോ എടുത്ത് കളയാണ്, എന്താന്ന് മനസ്സിലാവണില്ല. എന്നാൽ ഇതിപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് ബിഗ് ബോസ് കാണാനുള്ള ഒരു ഇൻട്രസ്റ്റേ പോയി. കാരണം എന്താന്ന് വെച്ചാൽ കയ്യിൽ കളിക്കണ ഗെയിം കളിക്കണവരും അവരെല്ലാം പുറത്ത് പോയിട്ട് ഇങ്ങനെ വല്ല ഫേക്ക് ഗെയിം വൃത്തികെട്ട തല്ലിപ്പൊളി ചന്ത ഗെയിം കളിക്കണവർ അതിൻ്റെ ഉള്ളിലുണ്ട്.
ബാക്കിയുള്ളവരെല്ലാം പുറത്താക്കി. എന്തൊരു മോശാന്നറിയോ, എനിക്കത് ആലോചിക്കാൻ വയ്യ. ഈ ആദില നൂറ ഇവരുടെ കാണുമ്പോൾ തന്നെ ടി വി ഓഫാക്കാൻ തോന്നുന്നു. അത്രയ്ക്കും ബോറൻ ഗെയിം അവരുടെ. അവരുടെ മുഖം കാണാൻ തോന്നുന്നില്ല. ലക്ഷ്മി പറഞ്ഞതെല്ലാം കറക്റ്റ് കറക്റ്റായി വരികയാണ്. സത്യം ബിഗ് ബോസ് കാണാനുള്ള ഇൻട്രസ്റ്റേ ഇല്ലാണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ അറിയാലോ, ഇനി നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് ഈ ആദിലയുടെ ഈ ഒരു ഗെയിം സ്ട്രാറ്റജി വളരെ മോശമായിട്ടാണ് തോന്നുന്നത്. വളരെ മോശം പറഞ്ഞാൽ വളരെ മോശം. ആ കുട്ടി എന്തോ ഇത്രയും ദിവസം പിടിച്ചു നിന്നപ്പോൾ എന്തോ യോ വിചാരിച്ചു. അതുപോലെ ലാലേട്ടൻ എന്ന സപ്പോർട്ടൊക്കെ കൊടുത്തുല്ലോ, അതിനുശേഷം വല്ലാതെ ഓവറായിട്ടുണ്ട്. പക്ഷെ ആദിൽ എന്ത് ചോദിച്ചാലും അത്രയ്ക്ക് അങ്ങോട്ട് ആദിലയ്ക്ക് ഫയറിംഗ് ഒന്നും കിട്ടാറുമില്ല. അതുകൊണ്ട് ആദില വിചാരിച്ചു, ഓ ഇതെല്ലാം ഞാൻ ചെയ്യണതെല്ലാം എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കേണ്ടത് തോന്നുന്നു ആ കുട്ടി. കാരണം എന്താ വെച്ചാൽ ഒരു കാര്യം ചോദിക്കാറില്ല. അനീഷിനെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്തെല്ലാം പാവം അത് കരഞ്ഞിട്ടുണ്ട്. ആ പി ആർ കൊടുത്തത് നിങ്ങൾ സ്ഥലം വിറ്റിട്ടല്ലേ എന്നൊക്കെ ഇല്ലാത്ത കാര്യമാണ് ആ കുട്ടി അവിടെ പറഞ്ഞു നടന്നത്. അതൊക്കെ ഒന്ന് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ വന്നിട്ട് അതൊക്കെ ഒന്ന് ചോദ്യം ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അതൊന്നും ചോദിക്കാതെ അവളോട് സിമ്പിളായിട്ട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്, കുറച്ച് നന്നായി സംസാരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ ഭയങ്കര ഒരു നന്മ വിളയണ ഒരാളായിട്ട് പോയി ആദിലയുടെ മുന്നിൽ. എനിക്കതുകൊണ്ട് എന്തോ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല ആ ഒരു എന്താണ് ആദിലയോടുള്ള ആ ഒരു പെരുമാറ്റം. ശരിക്കും രണ്ട് നന്നായി പറഞ്ഞിരുന്നെങ്കിൽ അവൾ കുറച്ച് നന്നാവുമായിരുന്നു. ഇതിപ്പോ എന്താ വിചാരിച്ചിരിക്കണെന്ന് വെച്ചാൽ ആദില ആദില ചെയ്യണെല്ലാം നല്ലതാണ്, പ്രേക്ഷകർ ഇഷ്ടപ്പെടേണ്ടതെന്നാണ്. പക്ഷെ പ്രേക്ഷകർ ഇഷ്ടപ്പെടേണ്ടത് നമുക്കല്ലേ അറിയുള്ളൂ. എന്തൊക്കെയായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.